എടാ നിക്കടാ, എല്ലാരും നിക്കടാ. എടാ എന്നെ കൂടെ തോജ.
വീട്ടിൽ കൊണ്ടുവാ.
എന്റെ എന്റെ കൂടി എന്റെ കൂടി വാ വാ പിടിച്ചോ പിടിച്ചോ.
വാരിക്ക വാരിക്ക വീട്ടിൽ കൊണ്ട്.
വീഡിയോ വീഡിയോ പിടിച്ചോ.
നിക്ക് നിക്ക്, ഇതെന്താണ് ഇത് മാത്രം?
ഞാൻ പറഞ്ഞില്ലേ പത്ത് കയറും.
ഇതിങ്ങനെ മുട്ട. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ്.
എടാ പോയി കിറ്റെടുത്ത് പറഞ്ഞ മാരെ.
എന്റെ കിറ്റൊന്നുമില്ല, എവിടെ നിന്ന് കിറ്റെടുക്കാനാണ് മനുഷ്യന്?
ചാക്കൊക്കെ എടുത്തിട്ട് വാ.
ഭാര്യ എടുത്തോടാ, എല്ലാ ഭാര്യ എടുത്തോടാ.
എടാ എനിക്ക്
ഇത് നോക്കിക്കേ, ചാകര അടിച്ച് കയറിയതാ. ചാകര ചാകര ചാകരടാ.
ഇങ്ങനെ ഇങ്ങനെ തന്നെ
അതാണ് ചാകര.
ഇങ്ങനെയാണ് ചാകരം പറഞ്ഞത്.
ചാകര
ആ ചാകര കാണുന്നുണ്ടല്ലോ.
ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇല്ല അവിടെയൊക്കെ മാറിയടാ.
നാളികേരം അവര് മീൻ കിട്ടി.
നീ എടാ നീയൊക്കെ വീട്ടിൽ പോകണടാ.
വാരിയിട് പോ.
വേണ്ട വേണ്ട മതി, ഞാൻ ഓർക്കാ കയറി വാരിയടാ.
ഇടിച്ചില്ലായിരുന്നു.
ചാകരയാണ്.
ആ തോജ എടുത്തേ, ഞാൻ നിക്കട്ടെ. വെറുതെ പിടിച്ചിട്ടുണ്ടെന്നാ പിടിച്ചു.
വെറുതെ ചോദിക്കാം, മത്തി മാത്രല്ല വേറെ
എന്താടാ ഇതിങ്ങനെയൊക്കെ വരുവാ?
പോടാ എന്നെ കൊണ്ട്.
അയ്യോ.
അടുത്താണ്.